അപ്പോൾ ഇതാണ് ആ ഒരു ചെറിയ ടാങ്ക്. നമ്മുടെ സാൽവീനിയ ചെടി, ഈ കാണുന്ന ഫ്ലോട്ടിംഗ് ചെടിയാണ് സാൽവീനിയ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ടാങ്ക് സെറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് നമ്മുടെ അടുത്തൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. വർക്ക് കംപ്ലീറ്റ് ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ജസ്റ്റ് ആ സൈഡൊക്കെ ഒന്ന് നീറ്റാക്കാനുണ്ട്, പിന്നെ നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കുകൾ മാത്രമാണ് ഇനി പെൻഡിങ് ഉള്ളത്. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് നമ്മൾ ഇന്ന് തന്നെ ചെയ്യുന്നുണ്ട്. ഈ ടാങ്ക് നമ്മൾ മെയിനായിട്ട് ചെയ്തത് ഈ ഒരു ചെടി വളർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ ചെടി വളരണമെന്നുണ്ടെങ്കിൽ കുറച്ച് നൈട്രേറ്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ വേസ്റ്റ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ മീനിനെ നമ്മൾ ഇടുന്നില്ല, അതിന് പകരം നമ്മൾ ഇതിനകത്തേക്ക് ആപ്പിൾ സ്നെയിലുകളെയാണ് ഇട്ടിട്ടുള്ളത്. അവരെ നമ്മൾ സെപ്പറേറ്റ് ഒരു ടബിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറേ നാൾ അവരതിനകത്ത് കിടന്നിട്ട് വെള്ളം അസിഡിക്കായി, കാരണം എണ്ണം കുറച്ച് കൂടുതലാണ്. കുറേ ഉണ്ടായിരുന്നു, പിന്നെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ചത്തു പോയിട്ട് അവസാനം ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏഴെണ്ണമാണ് ഉള്ളത്. നിങ്ങൾക്ക് താഴെ നോക്കിയാൽ കാണാം അതിനകത്ത് കിടക്കുന്നുണ്ട്. ഏഴ് ആപ്പിൾ സ്നെയിലുകൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പെല്ലറ്റൊക്കെ നിങ്ങൾക്ക് കാണാം അടിയിൽ കിടക്കുന്നുണ്ട്, പെല്ലറ്റ് ഫുഡ്. അത് നമ്മൾ അവർക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. തീറ്റയായിട്ട് നമ്മളൊന്നും ഇപ്പോൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഈ ചെടി തിന്നാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്തത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഫിഷ് ഫുഡ് ഇതിനകത്ത് ഡിസോൾവ് ആയിട്ട് അതും ചെടികൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും, പെട്ടെന്ന് സ്പ്രെഡ് ആവാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കാരണം കൂടി, കാരണം ആപ്പിൾ സ്നെയിലുകൾ പെട്ടെന്നൊന്നും ഇതിനകത്ത് എന്താ പറയുക വേസ്റ്റ് കാര്യങ്ങളൊന്നും റിലീസ് ചെയ്യാനായിട്ട് പോകുന്നില്ല. കാരണം നമുക്ക് ഈ ചെടി പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആൽഗെ ഫോം ചെയ്യും. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് ആൽഗെ ഗ്രോത്ത് ഉണ്ടാവില്ല, എങ്കിലും ഈ ഒരു ചെടിയാണ് നമുക്ക് ആദ്യം സ്പ്രെഡായി കിട്ടേണ്ടത്. ആദ്യം ആൽഗെ വന്നു കഴിഞ്ഞാൽ ഈ ചെടിക്ക് പിന്നെ സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ ഒരു ചെടി ഫസ്റ്റ് തന്നെ സ്പ്രെഡായിട്ട് ഈ ഒരു ടാങ്കിനകത്ത് ഫില്ലാവണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ആൽഗെ വരില്ല. കാരണം ഇത് തിക്കായി സ്പ്രെഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൺലൈറ്റ് ഇതിനകത്തേക്ക്, വെള്ളത്തിനകത്തേക്ക് ഒരിക്കലും വരില്ല. സൺലൈറ്റ് കടത്തി വിടാതെ ഇത് നല്ല രീതിയിൽ ഷീൽഡായിട്ട് കവർ ചെയ്ത് നിന്നോളും. ഈ ചെടി നമ്മൾ ജൈന്റ് ഗൗരാമികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ റെഡ് ക്ലോ ക്രേഫിഷുകൾക്കും തീറ്റയായിട്ട് കൊടുക്കാറുണ്ട്. റെഡ് ക്ലോ ക്രേഫിഷുകൾ നമ്മൾ ഷെയ്ഡായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചെറിയ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ സ്ക്രീനിൻ്റെ താഴെ പിൻ ചെയ്ത് വെക്കാം.